റൂയി പുതിയ ബാഗ് ഉണ്ടല്ലോ. റൂയിന്റെ ബാഗ് നോക്കട്ടെ, പുതിയ ബാഗല്ലേ നോക്കട്ടെ. അവിടെ ഇരിക്ക്. നമ്മൾ യു എ നിന്ന് കൊണ്ടുവന്ന ബാഗായിരുന്നു, ഇപ്പോഴാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ എത്തിയപ്പോൾ പുതിയ ബാഗ്. അത് ആ ബാഗ് എന്താ, പഴയ ബാഗ് കേടായിപ്പോയി. അത് ഇവിടുന്ന് വാങ്ങിച്ചതാണ്, മറ്റേത് യു എ നിന്ന് കൊണ്ടുവന്നായിരുന്നു. റൂയി നോക്കട്ടെ, ബാഗ് നോക്കട്ടെ. റൂയിനേക്കാളും വലിയ ബാഗാണ്.
സ്കൂളുണ്ട് നാളെ.
അത് പിന്നെ സംസാരിക്കണ്ട റൂഹി,
ഞാൻ വേണ്ട, ഇന്ന് സ്കൂള്, നാളെ സ്കൂളുണ്ടോ?
ആ അവിടെ ഇരിക്കേ.
അപ്പോൾ മക്കളെടുത്തുകൊണ്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് തിരൂർ തലക്കടത്തൂരുള്ള ഫ്രഷ് ഡേയിലോട്ടാണ്. അവിടുന്ന് ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അതിൻ്റെ ജനറൽ മാനേജറാണ് ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രൊഡക്റ്റിൻ്റെ പേര് ബ്രൗൺ ലൈഫ് എന്നാണ്. അതൊക്കെ ഞാൻ ഇതിനകത്തുനിന്ന് കയറിയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഫ്രഷ് ഡേ തലക്കടത്തൂർ നല്ല ഓഫേഴ്സും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അവിടെ വീക്ക്ലി മന്ത്ലി ഒക്കെ നല്ല ഓഫേഴ്സ് നടക്കുന്നത് ഞാനിവിടെ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ നമ്മുടെ കുറച്ച് വ്യൂവേഴ്സിനെ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും Brown Life rice powder use ചെയ്തിട്ടുണ്ടോ? അതുപോലെ ബ്രൗൺ ലൈഫിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ തിരൂർ പുല്ലൂരാണ് ഇവരുടെ മില്ല് വരുന്നത് കേട്ടോ, വൈരങ്കോട് റോട്ടിൽ. അപ്പം ഇവരുടെ മില്ലെന്ന് പറയുമ്പം ഇതൊരു ഫുഡ് പ്രോസസ്സിങ് സ്ഥാപനമാണ്. അപ്പം ബ്രൗൺ ലൈഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അരിപ്പൊടിയുണ്ട്, പുട്ടുപൊടിയുണ്ട്, റവ, ആട്ട, തേൻനെല്ലിക്ക, സ്പൈസസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം അതിൽ റൈസ് പൗഡർ വെച്ചിട്ട് ഞാൻ ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. നമ്മൾ മലപ്പുറത്തേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലബാർ ഏരിയ ഉള്ളവർക്ക് നീർദോശ, കട്ടിപ്പത്തിരി, അരിപ്പത്തിരി, അതുപോലെ നൈസ് പത്തിരി, ഇതൊക്കെ മെയിൻ ഐറ്റംസാണ്. എന്നും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കുന്ന ഐറ്റംസ് അല്ലേ. അപ്പം അതിന് പറ്റിയ നല്ലൊരു അരിപ്പൊടിയാണ് ബ്രൗൺ ലൈഫിൻ്റെ ഈ അരിപ്പൊടി. അത് ഞാൻ റെസിപ്പി ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ കുറച്ച് എ പി എമ്മിലെ, അതായത് ഫ്രഷ് ഡേയിലെ കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. കുറച്ച് പ്രൊഡക്ട്സൊക്കെ ഞാൻ വാങ്ങിച്ചു, അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നെ ബ്രൗൺ ലൈഫിൻ്റെ പ്രോഡക്ട്സ് എല്ലാതും മലബാർ ഏരിയയിലെ എല്ലാ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ്. പിന്നെ ബ്രൗൺ ലൈഫിൻ്റെ റൈസ് പൗഡർ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് റൈസ് പൗഡർ വാങ്ങിക്കുമ്പോൾ അതിലെ ക്യു ആർ കോഡിലൂടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മാസവും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സമ്മാനങ്ങളും കിട്ടുന്നുണ്ട്. കൂടാണ്ട് ബമ്പർ സമ്മാനമായിട്ട് ഗോൾഡ് കോയിൻ കിട്ടാനുള്ള അവസരം കൂടി ലഭിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റൈസ് പൗഡർ നിർബന്ധമല്ലേ. അപ്പോൾ ബ്രൗൺ ലൈഫ് വാങ്ങിക്കാൻ നല്ല പൊടിയാണ്. ഇവിടുത്തെ മില്ല് തന്നെയാണ്, അതായത് നമ്മുടെ തിരൂർ ഭാഗത്ത് തന്നെയാണ് അതിൻ്റെ മില്ലൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും വാങ്ങിക്കുക, ട്രൈ ചെയ്യട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ എടുത്ത വീഡിയോ ആണ്. കാണുമ്പോൾ കണ്ടിന്യൂഷനായിട്ട് തോന്നും, കാരണം ഇതും വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. മക്കളെ സ്കൂൾ വിട്ട് വരുമ്പം ഇന്ന് ഡിന്നർ കുറച്ച് നേരത്തെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെമ്മീൻ കറി, ഒരു സ്പെഷ്യൽ ചെമ്മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഡിന്നറിലേക്ക്. അതിൻ്റെ കൂടെ അരിപ്പത്തിരിയും, അതായത് കൈപ്പത്തിരി അല്ലെങ്കിൽ ദോശ, നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും ഞാൻ സ്നാക്ക് എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ചോറ് കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ ഡിന്നർ കുറച്ച് നേരത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെമ്മീൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ചെമ്മീൻ കറി ഞാനൊന്ന് റെസിപ്പി കാണിക്കാം കേട്ടോ. എല്ലാവരും എപ്പോഴും പറയും ഇപ്പോൾ റെസിപ്പി ഒന്നും ഷെയർ ചെയ്യുന്നില്ല എന്ന്. നമുക്ക് നോക്കാമല്ലോ റെസിപ്പി ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്നുള്ളത്.
അപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ട് വലിയ സവോള അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് വേറെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സവോള, അത് ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട, ഇതുപോലെ ഒന്ന് വലിയ കഷ്ണങ്ങളാക്കുക. പിന്നെ അതുപോലെ തക്കാളി മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ചെമ്മീൻ മുളക് കറിയാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ നല്ല കുറുന്നനുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറുന്നനുള്ള കറിക്ക് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടാണ് ചേർക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല കുറുന്നനെ കറി കേട്ടോ. ചിക്കൻ കറി ആണെങ്കിലും ഫിഷ് കറി ആണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് സവോളയും അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും തക്കാളിയും പെട്ടെന്ന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് നൈസായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, നേരെ ഇട്ട് കൊടുക്കുക. ഒന്നുണ്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ സൈഡിൽ നിന്നിട്ട് കുക്കാവട്ടെ. അപ്പോഴേക്കും നമുക്ക് മസാലപ്പൊടികൾ ഇതാ അവിടെ സൈഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലപ്പൊടികൾ വേറെ പാനിൽ ചൂടാക്കിയെടുക്കാം, പക്ഷേ ഞാനിതെല്ലാം കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി. മുളക് പൊടി കുറച്ച് കൂടുതൽ എടുത്തോളൂ, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീ ടേബിൾ സ്പൂണ്, പിന്നെ വലിയ ജീരകം അതൊരു അര ടീസ്പൂണ് കേട്ടോ. എല്ലാം കുറേശ്ശെ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നിങ്ങനെ ഈ സൈഡിലൊന്നിങ്ങനെ ചൂടാക്കി കൊടുക്കുക. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും നമ്മളിത് ടൈമും ലാഭിക്കാം, നമുക്ക് പാത്രങ്ങൾ ഒരുപാട് കഴുകും വേണ്ട ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഒരൊറ്റ പാനിൽ തന്നെ നമുക്ക് രണ്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആ ഒരു മസാലപ്പൊടികളൊന്നും അങ്ങനെ ചൂടാക്കി ഒന്ന് വറുത്തെടുക്കൂലേ, അങ്ങനെ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയെല്ലാം കൂടി കമ്പൈൻ ചെയ്യാം. അപ്പോഴേക്കും ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ടാവും. വല്ലാണ്ട് കുക്കാവണമെന്നില്ല, എന്നാലും ആ ഒരു പച്ചമണം ഒന്ന് പോയിക്കോട്ടെ. എന്നിട്ടിത് ബ്ലെൻഡറിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ബ്ലെൻഡർ ജാറിൽ ചൂടോട് കൂടിയിട്ട് അരച്ചെടുക്കണ്ട, അതറിയാലോ എല്ലാവർക്കും. അപ്പം ഒന്നുകൊണ്ട് തണുത്ത ശേഷം വേണം ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമുക്ക് ചട്ടി ചൂടാക്കിയെടുക്കാം. ഇനി അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയത്, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം കൂടി ഒന്നുകൊണ്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഒരു മസാല പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉലുവ ചേർത്തിട്ടില്ല, ഉലുവ വേണമെങ്കിൽ ചേർക്കാം. ഉലുവ ചേർക്കുമ്പോൾ നമുക്ക് ദോശയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ല, ചോറിലോട്ട് നല്ല ടേസ്റ്റാണ്. ദോശയിലോട്ട് കഴിക്കുമ്പം ഉലുവ ഇല്ലാത്തതാണ് ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളി ആവശ്യത്തിന് എടുക്കുക കേട്ടോ. നമ്മൾ കുറേ പുളി, നല്ല പുളി ഉള്ളത് നമ്മൾ ചേർക്കുന്നത് ചോറിലോട്ടായിരിക്കും. കറിയിലോട്ടൊക്കെ മീൻസ് ദോശയിലോട്ടൊക്കെ നമുക്ക് അധികം പുളി വേണ്ട. അപ്പോൾ അതവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ടാണ് ഞാനിവിടെ ചെമ്മീൻ തൊലിച്ചെടുക്കുന്നത്. കാരണം ചെമ്മീൻ തൊലിക്കുന്ന നേരം കൊണ്ട് വെറുതെ അടുപ്പ് ഇങ്ങനെ കാലിയായി നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും കറിക്ക് അവിടെ തിള തിളച്ച് മറിഞ്ഞ ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മസാലക്കുത്തൊക്കെ പോകണം. അന്നേരം കൊണ്ട് നമുക്കിവിടെ ചെമ്മീൻ തൊലിക്കാനുള്ള സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് ആദ്യം തന്നെ ഞാൻ ചെമ്മീൻ കാണിച്ചതും ഇതൊന്ന് കാണിച്ചതും. അപ്പോൾ നമുക്ക് കുറേ സമയം ലാഭിക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒരു മസാലേൻ്റെ ടേസ്റ്റൊക്കെ പോയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ചെറിയ ചെമ്മീൻ ആയതുകൊണ്ട് നമുക്ക് ഈ മസാല വെന്ത ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്, ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കറിയൊക്കെ ഏകദേശം സെറ്റായി എന്ന് എങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, റെഡ് കളർ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ പോലെ നിൽക്കും. അങ്ങനെ നന്നായിട്ട് തെളിഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരെ ആയ ശേഷം മാത്രം കുറച്ച് വെളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി സെറ്റായി. ഇനി നമുക്ക് ബ്രൗൺ ലൈഫിൻ്റെ അരിപ്പൊടി വെച്ചിട്ട് മൾട്ടി പർപ്പസ് റൈസ് പൗഡർ ആട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാത്തിലോട്ടും ഓക്കെയാണ്. അതായത് നീർദോശ, കട്ടിപ്പത്തിരി, ഇലപ്പരത്തി, അതുപോലെ തന്നെ നമ്മളെ നൈസ് പത്തിരി ഉണ്ടല്ലോ, നൈസാക്കിയിട്ട് പരത്തിയെടുക്കുന്നത്, അത് അങ്ങനത്തെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. എല്ലാത്തിനും പറ്റുന്ന അരിപ്പൊടി കേട്ടോ. ചില അരിപ്പൊടി നമുക്ക് എല്ലാത്തിനും പറ്റില്ല. ഇത് മൾട്ടി പർപ്പസാണ്, എല്ലാതും ഉണ്ടാക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പുട്ടുണ്ടാക്കാം. അതിൻ്റെ കൂടെ ചോറ് ചേർത്തിട്ട് നിങ്ങൾക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. അങ്ങനത്തെ റൈ റൈസ് പൗഡറാണ്.
ഞാൻ സ്കൂളിൽ പപ്പനെ നൈറ്റ് ഞാൻ കണ്ടല്ലോ.
കണ്ടാ ഉമ്മ വന്നില്ല സ്കൂളിലേക്ക് വിളിക്കാനേ?
ഏ പപ്പ നൈറ്റ് പഠിക്കാൻ ഇരിക്കാൻ വരില്ല. പപ്പ നൈറ്റ് ഇരിക്കാൻ വണ്ടിക്കറ.
അപ്പൊ വരും തന്നെ.
ഉമ്മ ഇമ്മല്ല, ഇമ്മ ഇസല്ല ഫുൾ ഓറഞ്ച് കളർ ബിസ്ക്കറ്റ് തിന്നു.
തിന്നോ?
ആ
ഇന്ന് വേഗം ഡ്രസ്സ് മാറ്റാം, നമുക്ക് ദോശയും മിനി മിനി കറിയും കഴിക്കാം.
അവിടെ അങ്ങോട്ടേക്കാ.
ആ ഇവിടെ ആ
ആ മാണ്ട അങ്ങോട്ട്, മീൻകറി മാണ്ട, അങ്ങോട്ട് പോവാ. മസാല ദോശ തിന്നാനേ.
ഓ
അപ്പം നമുക്ക് നീർദോശ ഉണ്ടാക്കാൻ നോക്കാം. മലബാറുകാർക്ക്, അതായത് മലപ്പുറം ഭാഗത്തുള്ളവർക്ക് ഇത് കണ്ണടച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നീർദോശ. പക്ഷേ ചില ആൾക്കാർക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയാലും ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ആദ്യം ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. പല രീതിയിലും നമുക്ക് നീർദോശ ഉണ്ടാക്കാം. അരി അരച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം, പിന്നെ അല്ലെങ്കിൽ കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ നമുക്കൊന്നും ഈ പൊടിയുടെ കണക്കൊന്നുമില്ല. നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും, കുറച്ച് അരിപ്പൊടി ഒഴിക്കും, എല്ലാ തേങ്ങ ഇടും, എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്യും. അപ്പോൾ അതിലോട്ട് വെള്ളം, അരിപ്പൊടി, തേങ്ങ ഒരുപാട് ലൂസാക്കിയിട്ട് എടുക്കരുത്, നല്ല കട്ടിയിൽ അരച്ചെടുക്കുക. അതാ കണ്ടോ, ഈ ഒരു കട്ടിയിൽ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. ഒരു ഒരു മിനിറ്റൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളവും ഭയങ്കര ലൂസാവാൻ പാടില്ല, എന്നാൽ തിക്കാവാനും പാടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ദോശ ഒഴിച്ചിട്ട് വേണമെങ്കിൽ നോക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ മലബാർ അല്ലെങ്കിൽ മലപ്പുറം സ്റ്റൈലിലുള്ള നീർദോശയിലോട്ട് നമ്മൾ മാവ് റെഡിയാക്കുന്നത്. ഇനി ഇത് അരി തലേദിവസം കുതിർത്ത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും, പച്ചരി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അരിപ്പൊടിയും തേങ്ങയും കൂടി കൈകൊണ്ട് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ബ്ലെൻഡറിൽ ഈ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പം ദാ ഇതുപോലെ ഈ കാസ്റ്റ് അയണിൻ്റെ ചട്ടിയിൽ ആദ്യം ഓയിൽ, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ ഓയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടാൻ പാടാണ് കേട്ടോ. അല്ലെങ്കിൽ വെളിച്ചെണ്ണയും ഓയിലും സൺഫ്ലവർ ഓയിലും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് വേണം ഈ ചട്ടീൻ്റെ മുകളിൽ തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചൂട് ഭയങ്കര നിർബന്ധമാണ്. അതായത് ഈ കാസ്റ്റ് അയണിലൊക്കെ ഉണ്ടാക്കുമ്പോഴേ നല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ പുക ആളിക്കഴിഞ്ഞാൽ നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടില്ല. ലോ ഫ്ലെയിമിലിട്ടാൽ ഒട്ടും കുക്കാവില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തീയൊക്കെ നന്നായിട്ട് ലെവലാക്കിയിട്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ നീർദോശ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഇലയിൽ പരുത്തി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഇലയില്ലാത്തതുകൊണ്ട് ഞാൻ കൈപ്പരുത്തി എന്നതിനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാവ് റെഡിയാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മാവ് പരുവത്തിൽ കുഴച്ചെടുക്കുക. അത് ഞാൻ വല്ലാണ്ട് ഇതിൽ കാണിച്ചിട്ടില്ല, ഞാൻ ഇൻസ്റ്റഗ്രാമിലോട്ട് എടുക്കുന്ന തിരക്കിലായതുകൊണ്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് കാണിക്കും ഇൻഷാല്ല. അപ്പോൾ ഇതാ കയ്യിൽ വെച്ചിട്ട് നല്ല മാവ് പരുവത്തിൽ എല്ലാത്തിനും പറ്റിയ പൊടിയാട്ടോ. അതൊന്നും എനിക്ക് വേറെ ഒന്നും പറയാനില്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ സാധാരണ വേറെ പൊടിയാണ് യൂസ് ചെയ്യുക, പക്ഷേ ഇത് കിട്ടിയ ശേഷം ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. നല്ല പൊടിയാണ്, ഒന്നും പറയാനില്ല, വാക്കുകളില്ല. നമ്മുടെ നീർദോശക്കും പത്തിരിക്കും ഇലയിൽ പരുത്തിക്കും ഒക്കെ പറ്റിയ നല്ല അടിപൊളി പൊടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കട്ടിപ്പത്തിരി അല്ലെങ്കിൽ ഇലയിൽ പരുത്തി അല്ലെങ്കിൽ കൈപ്പത്തിരി ഒക്കെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ കൈപ്പത്തിരി. അത് എല്ലാ പൊടി കൊണ്ടും ഉണ്ടാക്കിയാൽ നന്നാവില്ല, പക്ഷേ ഈ പൊടി കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വേറെ ചില പൊടികളൊക്കെ നന്നാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നീർദോശയും സെറ്റായിട്ടുണ്ട്. പൊതുവേ ഇവിടെ ഇക്കാക്കും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് നീർദോശ. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല, സത്യം പറയാമല്ലോ. എനിക്ക് കൈപ്പത്തിരി എന്നാലും ഇഷ്ടമാണ്, കട്ടിപ്പത്തിരി ഉണ്ടല്ലോ. അപ്പോൾ എളുപ്പം അതാണ്, എളുപ്പം വേഗം പണി കഴിയും. ഇനിയിപ്പോൾ പണി മടിയെന്ന് പറയും, പണി കഴിയുമെന്ന് പറഞ്ഞാൽ.
മസാല ദോശ, മസാല ദോശ.
മസാല ദോശയാണ്. ഇതാണ് മസാല ദോശ. എനിക്കതൊന്നും അറിയില്ലല്ലോ റൂഹിയെ.
ചിക്കനാണ്, ചിക്കനാണ്.
ഏ ആ അതാണ് ചിക്കന്. അവളാകെ ഫുഡിയാണ്, ഫുഡി. ഓഫ്, ഫുഡ് നല്ല എൻജോയ് ചെയ്യുന്ന ആളാണ് എൻ്റെ റൂഹി അല്ലേ? എങ്ങനെയാണ് അത് കണ്ടിട്ട് അങ്ങനെയൊക്കെ അല്ലേ? ആ മതി മതി മതി. ആ വൈറ്റ് ഡ്രസ്സ് ഇപ്പൊ കേടുവരും. ടേസ്റ്റ് ഉണ്ടോ? ഏ
മമ്മ അസ്സലാമു
വലൈക്കും അസ്സലാം. ലിഫ്റ്റിനുള്ളിലും ഡാൻസാണ്. റൂഹി
ഇങ്ങനെ ഇങ്ങനെ
up down slow.
One four four one four one four. Okay. ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അവള് വരുമ്പോ നോക്കും അവിടെ വരെ ഉണ്ടോന്ന്, നിങ്ങൾ ഉണ്ടോന്ന് നോക്കുമെന്നോ ഇല്ലാന്ന് പറയാൻ വേണ്ടിട്ടാ റൂഹി.
പിന്നെ ഞങ്ങൾ വീട് പണീൻ്റെ അവിടേക്കും പോയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ എടുത്തില്ല കേട്ടോ.
അപ്പോൾ തിരിച്ച് വന്നിട്ട്
എനിക്ക് വന്നിട്ട്
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി.
പിന്നെ നേരത്തെ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയ ദോശയും ചെമ്മീൻ.
اللهم صل وسلم على نبينا محمد.
ഇല്ല, ഇത് റൂഹിക്കല്ല.
محمد.
ചെമ്മീൻ കറി നേരത്തെ ഉണ്ടാക്കിയില്ലേ, അതും ദോശയും. അത് ഇക്കാക്ക് ഇക്കാക്ക് ഫ്രൈഡ് റൈസ് ഇഷ്ടമല്ല. ഇവിടെ ഫ്രൈഡ് റൈസിൻ്റെ ആൾക്കാരാണ് ഈ കാണുന്നത്.
എനിക്ക് വലിയത് വലിയത് എനിക്ക് വലിയത് കൊച്ചോറ് വലിയത്.
വായിൽ വായിൽ വെള്ളം വെള്ളം വേണം, അല്ല വലിയത് വേണോ? ഓ, ഫ്രൈഡ് റൈസിൻ്റെ ഫാൻസാണൊക്കെ. ചൂട് ചൂട് ചൂട്. എൻ്റെ കുട്ടിക്ക് കൊതി കൂടുവാവോ ആരെങ്കിലും?
ചിക്കൻ.
എക്സ്പ്രഷൻ കണ്ടോളൂ. ചിക്കൻ മാത്രം എടുത്ത് തിന്നരുത്, ഇനി ചിക്കൻ തരില്ല. ആ, ഞാൻ, റീനു, റോസു, റൂഹി, ഞങ്ങൾക്ക് നാല് പേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്. ബട്ട് ഇക്കാക്ക് ഇഷ്ടമല്ല. എനിക്ക് ഞങ്ങൾക്കത് മാത്രം മതിയാവും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും.
ഇനി ഹിജാബ്സിൽ നല്ല അടിപൊളി കോംബോ ഓഫേഴ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഹിജാബ്സ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലെൻസ ഹിജാബ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്ത് നോക്കാം.
ഇനി ഹിജാബ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണ്, ഹിജാബ്സ് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലെൻസ ഹിജാബ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ വെറൈറ്റി ഓഫ് ഹിജാബ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഹിജാബ് ആക്സസറീസ്, ഹാൻഡ് സോക്സ് ഒക്കെ അവൈലബിൾ ആണ്. കൂടാണ്ട് ഇപ്പോൾ കോംബോ ഓഫേഴ്സും ഹിജാബ്സിന് കൊടുക്കുന്നുണ്ട്. ഓഫർ മിസ്സാക്കണ്ട, വേഗം തന്നെ ചെക്ക് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാം ത്രൂ വാട്സപ്പ് ത്രൂ ആണ് അവർ ഓർഡർ എടുക്കുന്നത്. പിന്നെ.
അപ്പോൾ ഇതാണ് ലെൻസ ഹിജാബ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്. ഇതിലിപ്പം ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഹിജാബ്സ് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലെൻസ ഹിജാബ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. പിന്നെ അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ കൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കൂടാണ്ട് എൻ്റെ പേജിൽ, എൻ്റെ ഐഷാസ് കിച്ചൻ ഇൻസ്റ്റാഗ്രാം പേജിൽ ലെൻസ ഹിജാബ്സിൻ്റെ ഒരു ഗിവ് എവേയും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, ഇൻസ്റ്റാഗ്രാം ഉള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരു ആഴ്ച സമയമുണ്ട് കേട്ടോ, അതിൻ്റെ അകത്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി. ലെൻസ ഹിജാബ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യും വേണം കേട്ടോ ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ ഇതുപോലെ ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ഒരു പുതിയൊരു ബിസിനസ് എന്ന്, ഓൺലൈൻ ബിസിനസ്സാണ്. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓരോ ദിവസവും അതിൻ്റെ തിരക്കുകളിൽ തന്നെയാണ്. പക്ഷേ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നില്ല, കാരണം നമ്മളൊന്ന് സെറ്റായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം അൽഹംദുലില്ലാ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഉടൻ തന്നെ അതിൻ്റെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓൺലൈനായിട്ടാണുള്ള ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നത് ഓൺലൈനായിട്ടാണ്. അതിൻ്റെ ഗോഡൗൺ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്റ്റാഫുകളുണ്ട്, മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഒരുപാട് ഗേൾസ് തന്നെയാണ് സ്റ്റാഫുകളായിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഇനിയും നമുക്ക് ഇതുപോലത്തെ ചാൻസ് കൊടുക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ മീറ്റിങ്ങും ഇൻ്റർവ്യൂസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതിന് വളരെ കുറച്ച് പേര്, പതിനഞ്ച് പേരോളാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമ്മളെ സ്ഥാപനം നല്ല ഉയർച്ചയിലെത്തുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അവസരം കിട്ടു കൊടുക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഉടൻ തന്നെ ഉണ്ടാവും, എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ, ഒന്നും രണ്ടും പ്രോഡക്ട്സ് അല്ല, ഒരുപാട് വെറൈറ്റി പ്രോഡക്ട്സ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒക്കെ ഞാൻ വിശദമായിട്ട് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ പ്രോഡക്ട്സ് തന്നെ ആയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഗോഡൗണും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓഫീസ് ഇപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ ഇൻഷാ അല്ലാ. ഒക്കെ ഞാൻ ഉടൻ തന്നെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വ്ളോഗ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.